Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിൽ അരങ്ങേറിയത്. എന്തു തന്നെയായാലും ഇത് പൊറുക്കാനാവാത്ത തെറ്റാണെന്നും പറഞ്ഞ് ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുമ്പോൾ ഇപ്പോഴിതാ റോബിൻ ആർമിയും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നു. ഇത് തങ്ങൾ ഒരിക്കലും വെറുതെ വിടില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവരും രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആര്യനെ അടിച്ച ഷാനവാസിന്റെ വീഡിയോസും എപ്പിസോഡും പ്രമോയും എല്ലാം തന്നെ ഇപ്പോൾ വലിയ രീതിയിലാണ് അവൻ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തായാലും ഷാനവാസ് എത്ര ആൾക്കാരെയായി ഇങ്ങനെ കയ്യോങ്ങി നിരവധി പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, എന്താണ് ഷാനവാസിനെ പുറത്താക്കാത്തത് എന്ന് ചോദിച്ചും ഇതിനോടകം നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് റോബിന്റെ ആർമിക്കാരും രംഗത്തെത്തിയിരിക്കുന്നു. ഷാനവാസിനെ പുറത്താക്കിയില്ലെങ്കിൽ ബിഗ് ബോസ് ഷോ വരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇതിനോടകം നിരവധി പേരാണ് രംഗത്തെത്തുന്നത്.